നമ്മളെല്ലാവരും വ്യത്യസ്തമായിട്ടുള്ള, പ്രത്യേകിച്ചും ഫോട്ടോഗ്രാഫേഴ്സൊക്കെ വ്യത്യസ്തമായിട്ടുള്ള സംഭവങ്ങളുടെ പുറകെയാണ് ഇവരിങ്ങനെ സഞ്ചരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ അങ്ങനെ പല കാഴ്ചകൾ കാണുകയും പകർത്തുകയും അത് മറ്റുള്ളവർക്ക് കാണാനായിട്ട് പകർന്നു കൊടുക്കുകയും ചെയ്യുന്ന നിങ്ങളുടെ തിരക്കുകൾക്കിടയിലും പരിസ്ഥിതിയെക്കുറിച്ചുള്ള ഒരു അറിവ് പുതുതലമുറയിലേക്ക് പകരും വിധത്തിൽ ഇത്തരത്തിലുള്ള ഒരു സംഗമത്തിന് സംഘാടനം നിർവഹിക്കുന്നു, മുൻകൈ എടുക്കുന്നു എന്നുള്ളത് വളരെയധികം അഭിനന്ദനീയമായ ഒരു കാര്യമാണ്. അവിടെ അങ്കണവാടി എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അങ്കണവാടി എന്ന പദത്തിനെ അന്വർത്ഥമാക്കുന്ന ഒരു പശ്ചാത്തലമാണ് ഈ സ്കൂളിനുള്ളത്. അങ്കണം എന്ന് പറഞ്ഞാൽ മുറ്റം എന്നാണ്. വാടി എന്ന് പറയുമ്പോൾ അത് ഒരു പൂന്തോട്ടം അല്ലെ? അപ്പോ പൂക്കളും ചെടികളും പുഷ്പലതാദികൾ പകരുന്ന സൗരഭ്യവും സൗന്ദര്യവും ഒക്കെ നിറഞ്ഞ ഒരു പൂമുറ്റം എന്ന വിധത്തിൽ ഈ വിദ്യാലയം വളരെ ആപ്റ്റാണ്. ഈ ഇരിക്കുന്ന കണ്ടോ, ഇതെന്താണ്? വിത്തുകളാണ് അല്ലെ? ചെറിയൊരു സീഡ്, ഒരു ചെറിയ വിത്ത് മണ്ണിലിങ്ങനെ മുളച്ച് പതുക്കെ പതുക്കെ ചെടിയായി, കുറച്ചുകൂടെ വലിയൊരു ചെടിയായി, മരമായി, ചിലപ്പോ വലിയ വൃക്ഷമായിട്ട് നമുക്കൊരുപാട് പഴങ്ങൾ കണ്ടിട്ടില്ലേ? മാമ്പഴം പൊട്ടിക്കാറില്ലേ? നല്ല രസമല്ലേ ഇങ്ങനെ നിറഞ്ഞ മാമ്പഴം നിൽക്കുന്നത് കാണുമ്പോ അല്ലെ? ചക്ക കണ്ടിട്ടില്ലേ? ചാമ്പക്ക കണ്ടിട്ടുണ്ടോ? അങ്ങനെ എത്ര എത്ര പഴങ്ങളാ. പിന്നെ നമ്മൾ ആപ്പിൾ കഴിച്ചിട്ടുണ്ട്, ഓറഞ്ച് കഴിച്ചിട്ടുണ്ട്, നെല്ലിക്ക കഴിച്ചിട്ടുണ്ട്. ഇതെല്ലാം ഇങ്ങനൊരു ചെറിയ വിത്തിൽ നിന്നും ചെടിയിൽ നിന്നും വലിയ ഒരു മരമായി രൂപപ്പെട്ട് ഫലം നൽകുന്നത് പോലെയാണ് നിങ്ങളും. നിങ്ങളും വിത്തുകളാണ്. അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും മുതിർന്നവരുടെയൊക്കെ സ്നേഹവും വാത്സല്യവും അതിന്റെ വെള്ളവും വളവും ഒക്കെ രുചിച്ചും മറിഞ്ഞും അറിവാകുന്ന പ്രകാശം കൂടെ നേടിക്കൊണ്ട് നല്ല പുഷ്ടിമയോടുകൂടി വളർന്നാലാണ് ദാ ഈ കാണുന്ന മരങ്ങളെ പോലെ തല ഉയർത്തി നിൽക്കാൻ പറ്റുക. ചില ചെടികൾ കണ്ടിട്ടുണ്ടോ? ഇങ്ങനെ ഒതുങ്ങി ഒടിഞ്ഞ് വളഞ്ഞ് പ്രത്യേകിച്ച് അതിന് റിസൾട്ട് ഒന്നും ഉണ്ടാവില്ല. നമുക്ക് എന്ത് വേണം? നിങ്ങൾ വളർന്നത് ആ മരം പോലെയാവണം. മാമ്പഴമൊക്കെ തരുന്ന വലിയൊരു മാവായി മാറണം. പരിസ്ഥിതിയെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. പരിസ്ഥിതി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ പ്രകൃതി ഉണ്ടല്ലോ, പ്രകൃതിദത്തമായിട്ടുള്ള ഘടകങ്ങളെല്ലാം ചേർത്ത് നമുക്ക് ജീവിക്കാൻ, നമുക്ക് മാത്രമല്ല മൃഗങ്ങൾക്കും സസ്യങ്ങൾക്കും എല്ലാ തരത്തിലുള്ള ജീവിവർഗങ്ങൾക്കും ജീവിക്കാനുള്ള ഒരു ജീവിത പശ്ചാത്തലത്തെയാണ് നമ്മൾ പരിസ്ഥിതി എന്ന് പറയുന്നത്. പ്രകൃതി നൽകുന്ന ഘടകങ്ങൾ കൊണ്ട് നമുക്ക് ജീവിക്കാനുള്ള ഒരു പശ്ചാത്തലമാണ് പരിസ്ഥിതി. ഇടയ്ക്ക് മഴ പെയ്യുന്നില്ലേ, ഇടയ്ക്ക് വെയിലുദിക്കുന്നില്ലേ, ഇടയ്ക്ക് കാറ്റ് വീശുന്നില്ലേ, ഇതെല്ലാം ഈ പരിസ്ഥിതിയുടെ ഭാഗമാണ്. അപ്പൊ നിങ്ങൾ കുട്ടികൾ ഇനി മുതൽ ശ്രദ്ധിക്കണം, നമ്മൾ ജീവിക്കുന്നത് ഒരു പരിസ്ഥിതിയിലാണ്. നോക്കൂ, മനുഷ്യന്റെ പ്രത്യേകത പ്രധാനമായിട്ടും എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ഈ പ്രകൃതിയിൽ പരിസ്ഥിതിയിൽ കാണുന്ന ചെടികൾക്കോ മൃഗങ്ങൾക്കോ ഉള്ളതിലുപരിയായിട്ട് സവിശേഷമായിട്ടുള്ളൊരു വിവേകം, ബുദ്ധി, ബ്രില്യൻസ് ആണ് മനുഷ്യനെ വ്യത്യസ്തമാക്കുന്നത്, അല്ലെ? മനുഷ്യന് ആസൂത്രണം ചെയ്യാൻ അറിയാം, മനുഷ്യന് ഓർമ്മശക്തിയുണ്ട്, വിവേചന ബുദ്ധിയുണ്ട്, വിവേകമുണ്ട്. ഈ ലോകത്തുള്ള മറ്റെല്ലാത്തിൻ്റെയും മുകളിൽ അധീശത്വം നേടുവാൻ, എല്ലാത്തിനെയും അടക്കി ഭരിക്കുവാൻ, നിയന്ത്രണത്തിൽ നിർത്തുവാനുള്ള ബുദ്ധിശക്തിയാണ് മനുഷ്യനേക്കാൾ കരുത്തുള്ള മൃഗങ്ങളെ പോലും അനുസരിപ്പിക്കാൻ മനുഷ്യന് പ്രാപ്തനാക്കുന്നത്. നിങ്ങളെപ്പോഴെങ്കിലും സർക്കസ് കണ്ടിട്ടുണ്ടോ? അവിടെ കുറേ മൃഗങ്ങൾ ഇങ്ങനെ വന്ന് കളിക്കുന്നത് കാണാം. ആന, സിംഹം, പുലി, കടുവ, കരടി, കുതിര, കുരങ്ങന്മാർ, പൂച്ച, നായ. സത്യത്തിൽ നമുക്കിതിനൊക്കെ പേടിയാണ്, അല്ലേ? ഒരു സിംഹത്തിന് മുമ്പിൽ ചെന്ന് പെട്ടാലോ പേടിയാവില്ലേ നമുക്ക്? ഒരു പുലി, ഒരു കരടി. പക്ഷെ സർക്കസിൽ പോയി കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം, നമ്മളെ പോലുള്ള മനുഷ്യന്മാര് ഇവരെയൊക്കെ അനുസരിപ്പിച്ച് നിർത്തുകയാണ്. നിങ്ങൾ ഉത്സവത്തിന് മുമ്പ് ആന നിൽക്കുന്നത് കണ്ടിട്ടില്ലേ? ഒരു ആനയുടെ ചെവിയിലൂടെ ഒരു തോട്ടി അങ്ങോട്ട് വെച്ചു കൊടുത്താൽ ആന അവിടെ നിൽക്കുകയാണ്. ആനയ്ക്ക് നമ്മളെക്കാൾ ശക്തിയുണ്ട്, ഇല്ലേ? എന്നാലും ആന വളരെയധികം മനുഷ്യനെ അനുസരിക്കുന്നത് മനുഷ്യന് വിവേകം എന്ന ബുദ്ധി എന്ന ഒരു ശക്തി കൂടിയുള്ളത് കൊണ്ടാണ്. വലിയ വലിയ വൃക്ഷങ്ങൾ പോലും മനുഷ്യൻ വെട്ടി അറുത്ത് ചെത്തി മിനുക്കി കസേരകൾ, ടേബിളുകൾ, കട്ടിലുകൾ, അല്ലെ, വലിയ വീടിന് വേണ്ട സാധന സാമഗ്രികളൊക്കെ ആയിട്ട് ഈ മരങ്ങളെ മാറ്റാൻ മനുഷ്യന് പറ്റുന്നു. വലിയ മലകൾ തുരന്ന് തുരങ്കമുണ്ടാക്കി അതിനുള്ളിലൂടെ വാഹനങ്ങൾ സഞ്ചരിക്കാൻ, പാലങ്ങൾ പണിയാൻ, കെട്ടിടങ്ങൾ പണിയാൻ. നിങ്ങൾ ദുബായിലെ ബുർജ് ഖലീഫ എന്നൊരു കേട്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ടോ? ചിത്രം കണ്ടിട്ടുണ്ടോ? ഉയരം കൂടിയ ബിൽഡിംഗ് ആണ്. അത്ഭുതം തോന്നും നമുക്ക്, എങ്ങനെ ഇതൊക്കെ ഉണ്ടാക്കിയെടുത്തു? മനുഷ്യന്റെ അപാരമായ ശക്തിയാണ്. ഞാനും നിങ്ങൾ കുട്ടികളും ഈ ചേട്ടന്മാരൊക്കെ അടങ്ങുന്ന മനുഷ്യന്മാരുടെ ശക്തിയാണ്. നാളെ ചിലപ്പോൾ നിങ്ങളിൽ ആരെങ്കിലും ആയിരിക്കും അതുപോലെ ഒരു എഞ്ചിനീയർ ആയിട്ട് വലിയൊരു ബിൽഡിംഗ് പണിയാൻ പോകുന്നത്. അപ്പൊ അതിന് പാകത്തിനുള്ള കഴിവ് ഉള്ളപ്പോൾ തന്നെ മനുഷ്യൻ ചെയ്യുന്നൊരു തെറ്റുണ്ട്. മനുഷ്യൻ ചെയ്യുന്ന തെറ്റ് മനുഷ്യന്റെ ഈ ബുദ്ധിയെ ശക്തിയെയൊക്കെ സ്വാർത്ഥമായിട്ടുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ മനുഷ്യന്മാർക്ക് മാത്രം സൗകര്യവും സൗഭാഗ്യവും സൗന്ദര്യവുമുള്ള ഒരു ജീവിത പശ്ചാത്തലം ഉണ്ടാക്കിയെടുക്കാൻ പ്രകൃതിയിലെ പരിസ്ഥിതിയിലെ വിഭവങ്ങളെ ചൂഷണം ചെയ്യുന്നു, എക്സ്പ്ലോയിറ്റ് ചെയ്യുന്നു. എന്നിട്ട് നമ്മുടെ മാത്രം കാര്യങ്ങൾ ഇങ്ങനെ നടന്ന് നടന്ന് വലിയ കെട്ടിടങ്ങളും വലിയ വാഹനങ്ങളും വലിയ ജീവിത സൗകര്യങ്ങളും ആഡംബരങ്ങളും ഒക്കെ മനുഷ്യൻ ഇവിടുത്തെ മൃഗങ്ങളോടോ ഇവിടുത്തെ പച്ചപ്പിനോടോ അല്പം പോലും ദയ കാണിക്കാതെ അതിനെയൊക്കെ അടിച്ചമർത്തി അവനവന്റെ സ്വാർത്ഥത നടപ്പിലാക്കുന്നിടത്ത് നമ്മുടെ പരിസ്ഥിതിക്ക് വരുന്ന ഒരു പ്രശ്നമുണ്ട്. അതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം. ഒരു ഇക്കോ ബാലൻസ് എന്ന് പറയും. പരിസ്ഥിതിയിലെ ഒരു സന്തുലിതാവസ്ഥ. മനുഷ്യന് ഉപയോഗിക്കാൻ പ്രകൃതി ഒരുപാട് സൗകര്യങ്ങൾ തന്നിട്ടുണ്ട്. ജലം തന്നിട്ടുണ്ട്, മണ്ണ് തന്നിട്ടുണ്ട്, മരങ്ങൾ തന്നിട്ടുണ്ട്. മനുഷ്യന് യഥേഷ്ടം വിഹരിക്കാനുള്ള എല്ലാ സൗകര്യവും തന്നിട്ടുണ്ട്. നേരത്തെ ഒരു ചെടി നമ്മൾ നട്ടു ഇല്ലേ? നിങ്ങളെല്ലാവരും ഉണ്ടായിരുന്നില്ലേ? വർഷങ്ങൾ കഴിഞ്ഞ് നിങ്ങളൊക്കെ വലുതായി അടുത്ത ജനറേഷനിലെ കുട്ടികൾ ഇതുപോലെ നിങ്ങളുടെ വീട്ടിൽ നിന്നും കുട്ടികൾ പഠിക്കാനായിട്ട് വരുമ്പോ ആ ചെടി വലുതായി ഈ മരങ്ങൾ പോലെ തണലും കായ്ഫലങ്ങളൊക്കെ നൽകാൻ പോകും. നിങ്ങൾ മനസ്സിലാക്കേണ്ടതേ, നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന ഓരോ തണലും ഓരോ ഫലവൃക്ഷങ്ങളുടേതായിട്ടുള്ള നമ്മൾ രുചിക്കുന്ന സ്വാദുമെല്ലാം എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ മുൻ തലമുറയിൽപ്പെട്ട അച്ഛൻ്റെ, അപ്പൂപ്പന്റെ, മുത്തച്ഛന്റെ, അമ്മൂമ്മയുടെ ഒക്കെ കാലത്ത് അവർ നട്ട ചെടിയുടെ തണലാണ്. നമുക്കൊരു കമ്മിറ്റ്മെന്റ് ഉണ്ട്. നമ്മൾ ജീവിക്കുമ്പോൾ ഇതെല്ലാം എടുത്തുപയോഗിച്ച് തണലും കൊണ്ട് സുഖിച്ച് രസിച്ചാൽ പോരാ, നമ്മുടെ അടുത്ത തലമുറയ്ക്കും അടുത്ത തലമുറയ്ക്കും ഈ ഭൂമിയിൽ ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ നമ്മൾ കരുതി വെക്കണം. ആ ഒരു കമ്മിറ്റ്മെന്റിനെ ഓർമ്മപ്പെടുത്തുന്നതാണ് ഓരോ പരിസ്ഥിതി ദിനാചരണവും. എന്നാണ് പരിസ്ഥിതി ദിനം ആചരിക്കുന്നത് നിങ്ങൾക്കറിയാം. എന്നാണ്? ജൂൺ അഞ്ച് അല്ലെ? ജൂൺ അഞ്ച് ഒരു പ്രത്യേക ദിവസം നമ്മളത് ഓർമ്മപ്പെടുത്തുകയാണ്. എല്ലാ ദിവസവും നമുക്ക് ഈ ഉത്തരവാദിത്വമുണ്ട്. ഞാൻ നിങ്ങളോട് ഒരു മൂന്ന് കാര്യങ്ങളിലൂടെ കുറച്ച് വിഷയങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. ഒന്ന്, നമുക്ക് ഈ പരിസ്ഥിതിയെ കുറിച്ച് അറിയുമ്പോൾ മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, പരിസ്ഥിതി വിജ്ഞാനം, പരിസ്ഥിതിയെക്കുറിച്ചുള്ള അറിവ്. രണ്ട്, പരിസ്ഥിതി സൗഹൃദം, പരിസ്ഥിതിയുമായിട്ടുള്ള നമ്മുടെ അടുപ്പം, സ്നേഹബന്ധം, ഫ്രണ്ട്ഷിപ്പ്. അടുത്തത് പരിസ്ഥിതി സംരക്ഷണം. നമ്മൾ ഈ പരിസ്ഥിതിയെ നിലനിർത്തണം. നമ്മൾ ഈ പരിസ്ഥിതിയെ സ്നേഹത്തോടുകൂടി ചേർത്ത് പിടിച്ച് സംരക്ഷിക്കണം. നമുക്ക് ഒരു വിമാനത്തിൽ കയറി ഒരു യാത്ര പോയാലോ? ഒരു സാങ്കല്പിക വിമാനം. നമ്മൾ ഈ വിമാനത്തിൽ ഇങ്ങനെ പറന്നുയർന്ന് തൃശ്ശൂരും കടന്നു പോവുകയാണ്. അടുത്തടുത്ത് പല ജില്ലകളുണ്ട് ഇല്ലേ? പാലക്കാടും മലപ്പുറവും കോഴിക്കോടും കണ്ണൂരും അപ്പുറത്തുണ്ട്, ഇപ്പുറത്ത് ആലപ്പുഴ, എറണാകുളം, കോട്ടയം. നമ്മളിങ്ങനെ പറന്നുയരും തോറും മുകളിൽ നിന്നും ടോപ്പ് ആംഗിളിൽ നിന്നും നോക്കുമ്പോ താഴെയുള്ളതെല്ലാം പതുക്കെ പതുക്കെ ചെറുതായി തുടങ്ങും. നമ്മൾ തൃശ്ശൂർ വിട്ട് പോയിട്ടോ, തൃശ്ശൂർ വിട്ട് കേരളത്തിന്റെ അതിർത്തിയും കടന്ന് നമ്മൾ പറന്നുകൊണ്ടിരിക്കുക. കേരളം കഴിഞ്ഞ് നമ്മളിതാ തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, കർണാടകയൊക്കെ കടന്ന് നമ്മളിതേ സഞ്ചരിച്ച് സഞ്ചരിച്ചതാ ഇന്ത്യ വിട്ടുപോയിരിക്കുന്നു. ഇന്ത്യയും വിട്ട് പറന്ന് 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 നമ്മളിതാ Asia, Africa, America, Antarctica, Australia, ഇതാ കുറേ വൻകരകൾ, ഭൂഖണ്ഡങ്ങൾ, കുറേ മഹാസമുദ്രങ്ങൾ, പസഫിക് ഓഷ്യൻ. ഈ മഹാസമുദ്രങ്ങളും ഭൂഖണ്ഡങ്ങളും ഒക്കെ കടന്ന് വീണ്ടും നമ്മൾ പറന്ന് പറന്ന് ആകാശത്തിനപ്പുറത്ത് സൂര്യനുള്ള സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഷോ, അവിടെ എത്ര ഗ്രഹങ്ങളാണ് സൂര്യന് ചുറ്റും പഠിച്ചിട്ടില്ലേ? സൂര്യനും സൂര്യനെ ചുറ്റുന്ന ഗ്രഹങ്ങളും അവയുടെ ഉപഗ്രഹങ്ങളും നക്ഷത്രങ്ങളും ഒക്കെ അടങ്ങുന്ന ഈ ഒരു പ്രപഞ്ചം, ഈ യൂണിവേഴ്സ്, അവിടെ വരെ നമ്മൾ എത്തി. എത്തിയോ? ഇനി നമുക്ക് തിരിച്ചു വന്നാലോ? നമ്മൾ തിരിച്ച് പറന്ന് പറന്നതാ വീണ്ടും വന്ന് നമ്മൾ ഭൂമിയെ കണ്ടു, നമ്മൾ ഭൂഖണ്ഡങ്ങളെ കണ്ടു, ഏഷ്യയെ കണ്ടു, ഇന്ത്യയെ കണ്ടു, കേരളത്തെ കണ്ടു, നമ്മൾ തൃശ്ശൂരിനെ കണ്ടു, ചേർപ്പിനെ കണ്ടു, നമ്മൾ ഈ school ഇൽ വന്ന് ലാൻഡ് ചെയ്തു. ഈ യാത്രയിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, നമ്മൾ വളരെ ചെറുതാണെന്നേ. മനുഷ്യൻ എന്ന് പറയുന്ന ഒരു ജീവി ഈ ഭൂമിയിൽ, മനുഷ്യനും നമ്മൾ കാണുന്നതെല്ലാം സൂര്യന്റെ ആംഗിളിൽ നിന്ന് നോക്കിയാൽ അല്ലെ, നമ്മളൊരു ഗാലക്സി ആംഗിളിൽ നിന്ന് നോക്കിയാൽ, നമ്മളൊരു വലിയ ടോപ്പ് ആംഗിളിൽ നിന്ന് നോക്കിയാൽ ചെറുതാണ് നമ്മളെല്ലാം. ഈ ചെറിയ മനുഷ്യൻ ഈ ഭൂമിയിൽ നടത്തുന്ന അധികാര പ്രയോഗങ്ങൾ സത്യത്തിൽ പരിഹാസ്യമാണ്. ഈ കാണുന്നതിൻ്റെ എല്ലാം ഉള്ളിൽ ജീവിക്കാൻ കിട്ടിയ ഒരു അവസരത്തെ നമ്മൾ നന്ദിപൂർവം മറ്റോരോ സഹജീവികളോടുമുള്ള കടപ്പാടോടുകൂടി നിർവഹിക്കുന്നിടത്താണ് ഞാൻ നേരത്തെ പറഞ്ഞ പരിസ്ഥിതി വിജ്ഞാനവും പരിസ്ഥിതി സൗഹൃദവും പൂർണ്ണമാകുന്നത്. ഒരു ഫോട്ടോഗ്രാഫറിന് കിട്ടുന്ന ഏറ്റവും വലിയൊരു അവസരമായിരിക്കും ഇതിനൊക്കെ ഇങ്ങനെ ക്ലിക്ക് ചെയ്ത് ക്ലിക്ക് ചെയ്ത് മനോഹരമായിട്ടുള്ള ചിത്രങ്ങൾ പകർത്തുക എന്നുള്ളത്. നിങ്ങളാണ് നേച്ചർ അഥവാ പ്രകൃതിയെ ജനങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സാണ്. അവരുടെ യാത്രകളിലൂടെ, അവരുടെ സഞ്ചാരങ്ങളിലൂടെ നാടും കാടും മേടും ഒക്കെ കടന്ന് അവർ സഞ്ചരിച്ചിട്ടുള്ള യാത്രകളിൽ അവർ പകർത്തിയ ചിത്രങ്ങളിലൂടെ, അവർ എന്ന് വെച്ചാൽ നിങ്ങൾ നിങ്ങൾ പകർത്തിയ ചിത്രങ്ങളിലൂടെയാണ് ഈ ലോകം മുഴുവൻ ഈ ഓരോ പ്രകൃതിയിലെ പരിസ്ഥിതിയിലെ വസ്തുതകളെയും തിരിച്ചറിയുന്നത്. അപ്പൊ പരിസ്ഥിതിയുമായിട്ടുള്ള വിജ്ഞാനം നേടുകയും പരിസ്ഥിതിയുമായിട്ടുള്ള സൗഹൃദം പുലർത്തുകയും പരിസ്ഥിതിയെ സംരക്ഷിക്കണം എന്നൊരു ബോധ്യം നിലനിർത്തുകയും വേണം. ഏതൊക്കെ വിധത്തിൽ പ്ലാസ്റ്റിക്കിനെ ഒഴിവാക്കാമോ, ഏതൊക്കെ വിധത്തിൽ വായു മലിനീകരണം ഒഴിവാക്കാമോ, ഏതൊക്കെ വിധത്തിൽ ജലമലിനീകരണം ഒഴിവാക്കാമോ, അതിനെല്ലാം മാലിന്യങ്ങളെല്ലാം മാറ്റി അവശിഷ്ടങ്ങൾ നിർമ്മാർജ്ജനം ചെയ്യുന്ന കാര്യത്തിൽ, ഫുഡ് വേസ്റ്റ് നിർമ്മാർജ്ജനം ചെയ്യുന്ന കാര്യത്തിൽ, ഇതിലെല്ലാത്തിലും നമ്മളൊരു പുതിയ ബോധ്യത്തോടു കൂടി പ്രവർത്തിക്കുമ്പോഴാണ് നമ്മൾ ഈ june five ആഘോഷിക്കുന്നതിനും ചെടി നടുന്നതിനൊക്കെ അർത്ഥമുള്ളൂ. പരിസ്ഥിതി നമ്മുടെ ചെടി നടൽ മാത്രമല്ല, ചെടിയും മറ്റ് ജീവജാലങ്ങളും ഈ ഭൂമിയിലുള്ള വായു, നമ്മള് പലപ്പോഴും ഈ മലിനവായു കൊണ്ട് ഓസോൺ പാളികളിൽ തുള വീഴുന്ന അൾട്രാവയലറ്റ് റേസ് വന്നിട്ട് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നൊക്കെ പുസ്തകത്തിൽ വായിക്കും. എന്നിട്ട് നമ്മൾ ഇങ്ങനെ കത്തിച്ചു കൂട്ടും പ്ലാസ്റ്റിക്കും മറ്റൊക്കെ. മാലിന്യങ്ങൾ അകറ്റി നിർത്തിക്കൊണ്ടുള്ള മനോഹരമായിട്ടുള്ള ഒരു ജീവിതം നിലനിർത്തുവാൻ, അടുത്ത തലമുറയ്ക്കും ഈ ഭൂമിയിൽ ജീവിക്കുവാൻ വഴിയൊരുക്കുന്ന വിധത്തിൽ പരിസ്ഥിതിയെക്കുറിച്ച് അറിഞ്ഞും പരിസ്ഥിതിയുമായിട്ട് സൗഹൃദം പുലർത്തിയും പരിസ്ഥിതിയെ സംരക്ഷിച്ച് മുന്നേറുവാൻ നിങ്ങൾക്ക് ഈ അവസരത്തിൽ എൻ്റെതായിട്ടുള്ള ആശംസകൾ നേർന്നുകൊണ്ട് ഈ അവസരത്തിൽ നിങ്ങളെല്ലാവരും സ്നേഹപൂർവ്വം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.